தடபுடலாகத்தான் சமைக்கிற பொங்கல் மணக்குது மல்லியப்பு வாசம் போலத்தான்.
ഇറങ്ങിയേക്കാണ് രണ്ടുപേരും കൂടി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
നിങ്ങൾക്ക് ഒരുമിച്ച് കല്യാണം, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ?
ഹോട്ടലിൽ കയറിയപ്പോൾ പാടത്ത് ഡാൻസ് ചെയ്യാൻ
<laughs>
വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഈ റീൽസും കാര്യങ്ങളൊക്കെ അവര് കാണാറുണ്ടോ?
നിങ്ങൾ ഇവിടെ ഒന്നും നിക്കില്ലാന്ന്, എല്ലാം കീഴടക്കും ഞങ്ങള്.
കോമഡികളൊക്കെ ചെയ്യണമെന്നുണ്ട് പക്ഷെ.
അത് വേറെ കാര്യം.
ഭയാനകം, അത്ഭുതം, ശാന്തം.
ഐ ബായ് മില്യനൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഡാൻസൊക്കെ ചെയ്ത് തുടങ്ങി. ഇപ്പൊ എല്ലാ ഡാൻസും ചെയ്യും.
സ്വയം കോമാളിയാകാണ് എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് റീൽസ് ചെയ്ത് വൈറലായ അധ്യാപകനും ആളുടെ സന്തത സഹചാരിയുമാണ് നമ്മുടെ കൂടെയുള്ളത്. സ്വാഗതം ചെയ്യാം പ്രജൂപ് സാറും നജീബിക്കയും. നമസ്കാരം, സുഖമായിരിക്കുന്നോ?
സുഖം,
എങ്ങനെ പോകുന്നു റീൽസും കാര്യങ്ങളും ഒക്കെ?
അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നു.
തകർക്കടോ.
സാറിന്റെ മോതിരത്തിന് വരെ ഫാൻസ് ഉണ്ട്. എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് താഴെ കമന്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കാണാറുണ്ടോ? എല്ലാം കാണാറുണ്ട് അല്ലേ? എങ്ങനെയാ ഈ വീഡിയോസ് ഒക്കെ ചെയ്യണം എന്നുള്ള രീതിയിലേക്കൊക്കെ വന്നേ? ആദ്യമൊക്കെ സാധാ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന ഫോട്ടോസ് ആയിരുന്നു.
അതെ അതെ. ആ
പിന്നീടാണെന്ന് തോന്നുന്നു നജീബിക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യും.
ക്യാമറയിൽ, ആ ക്യാമറയിൽ
നേരത്തെ ചുമ്മാ ഇങ്ങനെ നിന്ന് അങ്ങനെ ഒരു റീലായിരുന്നു.
ഓ
ഈ നിന്നുകൊണ്ട് എങ്ങനെയാണ് മില്യൺസ് ഉണ്ടാക്കാൻ പറ്റാന്നാണ് ഞാൻ ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
സ്കൂളിലുള്ള ജോലി കുട്ടികളുണ്ടല്ലോ, അവരെടുത്ത് ആറാടി.
എങ്ങനെയായിരുന്നു? അവരാണോ ഫസ്റ്റ് റീൽ ചെയ്തേ?
അല്ല, കുട്ടികളല്ല, കൂട്ടുകാരാണ് ചെയ്തത്. കുട്ടികളിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുത്തു. അവര് നമ്മുടെ ചങ്കുകളുണ്ടേ. ഇപ്പോഴും കുട്ടികള് ഗൾഫിലും എല്ലാവിടെയും ഉണ്ടല്ലോ. 26 വർഷമായി സർക്കാർ സർവീസിൽ. അതേ സ്കൂളിലാണ്, ഒരേ സ്കൂളിൽ തന്നെയാണല്ലോ ജോലി. എയ്ഡഡ് സ്കൂളിലാണ് ജോലി.
എത്ര ക്ലാസ്സിലൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
5 മുതൽ 10 വരെ.
10 വരെ.
ഞാൻ ഓഫീസ് സ്റ്റാഫാണ്.
ആ,
മാഷ് എന്നുള്ളത് സോഷ്യൽ മീഡിയ അങ്ങനെ ആ അത്
തന്ന പേരാണ്
വന്നതാണല്ലേ? ഓ, തന്ന പേരാണ് മാഷ്.
തന്നതാണ്. തൂലിക നാമാണ് മാഷ്.
സ്നേഹത്തോടു കൂടി വിളിക്കുന്നതാണ് മാഷ് എന്ന്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു നജീബിക്ക് മാഷ് മാഷ് എന്നാണ് വിളിക്കുന്നത് കണ്ടിട്ടുള്ളത്,
ആ
കൂടുതലും ഞാൻ തന്നെ കൊടുത്തത്.
അതുകൊണ്ടായിരിക്കും. ആ മാഷ്.
അതെ അതെ.
എങ്ങനെ മാഷിനെ പരിചയപ്പെട്ടത്?
മാഷ ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇതേപോലെ പുള്ള് തൃശ്ശൂർ പുള്ളിയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയപ്പോ പരിചയപ്പെട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നീടാണ് മാഷെ കുറിച്ച് അറിയുന്നത്. അപ്പൊ മാഷ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കി മാഷ എനിക്ക് പേജിന്റെ ഇത് ഐഡിയ ഉണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് അന്ന് രാത്രി 2 മണി കഴിയുന്നുണ്ട്.
ആ മാഷ് അല്ല പറഞ്ഞു നജീബ് എവിടെ കണ്ടു പരിചയമുണ്ട്, അത്രേ പറയുള്ളൂ.
ആ ആ ഞാൻ ഫസ്റ്റ് പറഞ്ഞു കണ്ടുപരിചയം പറഞ്ഞു. പക്ഷെ എനിക്ക് അത്രാണ്ട് ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ അധികം യൂസ് ചെയ്തിരുന്നില്ല ആ സമയത്ത്.
അത്ര. അപ്പൊ ഞാൻ പറഞ്ഞ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് ഞാൻ എന്ന് പറഞ്ഞ
ആ അങ്ങനെ വീട്ടിൽ പോയി നോക്കിയപ്പോൾ ഇതിന് വീഡിയോസ് ഒക്കെ കാണുന്നത്. പിന്നീട് മാഷ് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങള് കുറെ വീഡിയോസ് എടുത്തില്ല മാഷ്.
ഇപ്പൊ സഹോദരൻ
നമ്മള് ഇപ്പൊ
എപ്പോഴും കാലത്ത് ആരാ ആദ്യം വിളിക്കാന്ന് നോക്കുക.
നിങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് വർത്താനം പറയും?
ഞങ്ങൾ ഫുൾ ടൈം എല്ലാ ദിവസവും അല്ല, ഒരു 20 പ്രാവശ്യം മെസ്സേജ് അയക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ ദിവസം ആദ്യം ഞാൻ മത്സരിച്ച് നോക്കും ആരാണ് ആദ്യം വിളിക്കുന്നത്.
ഒരു ദിവസം എത്ര പ്രാവശ്യം ഫോൺ വിളിക്കും?
5, 6, 7 പ്രാവശ്യമൊക്കെ വിളിക്കും.
പിന്നെ മെസ്സേജുകൾ വേറെ, വോയിസ് മെസ്സേജുകൾ.
മെസ്സേജുകൾ വേറെ. അല്ല ഞങ്ങളുടെ വ്യൂസ് മില്യൺ അടിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ പറയും. ആ ഏതാണ്ട് മില്യൺ അടിക്കാറായാലും പക്ഷേ
ഇങ്ങനെ എല്ലാം സംസാരിക്കും അല്ലേ? ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും റീൽസ് ഒക്കെ വരുമ്പോഴേക്കും താഴെ വരുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് കല്യാണം, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ.
ഞങ്ങളൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്നെ ഞങ്ങൾ രണ്ടുപേരും പിന്നെ എന്റെ മോളുണ്ടായി, ഇക്കാടെ മോളുണ്ടായിരുന്നു. അതിന്റെ താഴെ വന്ന
അയ്യോ പറയല്ലേ,
ഞാൻ നോക്കുമ്പോ നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചേട്ടൻ വന്നിട്ട് കമന്റ് താഴെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്, വൈഫാണ്, ഓക്കെ കല്യാണം വിളിക്കാട്ടോ.
അങ്ങനെ അതുവരെ കണ്ടു.
ആ അത് കണ്ടില്ലേ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. വളരെയധികം ഒന്നും എനിക്ക് നോക്കാൻ നേരമില്ല, ഒരുപാട് തിരക്കുണ്ട്. വീട്ടിലും ഒരു ഷോപ്പുണ്ട് ചരക്ക് അവിടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ. അച്ഛനാണ് ഇരിക്കണത്. അപ്പോൾ രാവിലെ പച്ചക്കറി കടയാണ്. അപ്പോൾ അച്ഛൻ മാർക്കറ്റിൽ പോകും രാവിലെ, ഞാൻ അച്ഛനും മാർക്കറ്റിൽ പോകും, പിന്നെ സ്കൂളിൽ വരും, പിന്നെ വൈകിട്ടും കടയിൽ തന്നെ പോവും. അപ്പം അങ്ങനെ 3 വേഷമാണ്. അപ്പോൾ മാർക്കറ്റിൽ പോകും ഒരു വേഷം, പിന്നെ എക്സിക്യൂട്ടീവ് വേഷം, പിന്നെ വൈകിട്ട് വേറൊരു വേഷം.
ഈ വേഷത്തിനാണ് ശരിക്കും ആളുകൾ നോക്കിയത്. ഈ വേഷം ഇല്ലെങ്കിൽ മറ്റേ ഒരു എന്താ പറയാ, ഒരു മുണ്ടും ബനിയനും ഒക്കെ ഇട്ടിട്ടുള്ളൊരു റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് സാറ് പോയി പാൻസ് ഇട്ടിട്ട് വരൂ എന്നുള്ള കമന്റ് ഒക്കെ വന്നിട്ട്
കടയിലത് എങ്ങനെ നോക്കും, കാറിലൊക്കെ പോണവരെ ഇതങ്ങനെയല്ലേ, അവിടെ മുണ്ടൊക്കെ എടുത്തിട്ട് എങ്ങനെ അതല്ലേ നിൽക്കുക, പോയി തിരിച്ചു വരൂട്ടാ മാഷല്ലേ ചോദിച്ചിട്ട്.
എങ്ങനെ ആ ഒരു റീലൊക്കെ എടുക്കാം എന്ന് ഉദ്ദേശിച്ചത്? അതായത് ഇങ്ങനെ വെറുതെ നിന്നിട്ടൊരു റീലും കാര്യങ്ങളൊക്കെ എടുക്കാം, അപ്പൊ ആൾക്കാര് സ്വീകരിക്കും എന്നുള്ളൊരു.
അന്ന് ഇതിൽ അത്ര ഉണ്ട് നമുക്കറിയില്ലല്ലോ, എത്ര ഉണ്ട് നമ്മൾ ഇതിനെ കുറിച്ച് പഠിച്ചിട്ടൊന്നുമില്ല. വെറുതെ കൂട്ടുകാരിങ്ങനെ എടുത്തു തന്നു, ഞാൻ അതിട്ടിട്ട് പിന്നെ എനിക്കും അതിനെ കുറിച്ച് അറിയില്ല.
എടുത്തങ്ങ് ആ
പിന്നെ അവര് തന്നെ വന്ന് പറഞ്ഞു മില്യനൊക്കെയുള്ള അടിച്ചിട്ടുള്ളത് എന്താ കഥ. അപ്പോൾ ഞാനിതിനെ കുറിച്ച് പഠിക്കുന്നത് കുട്ടി അവരോട് തന്നെ ചോദിച്ചാൽ അറിയാല, മക്കളോട് തന്നെ ചോദിച്ചാൽ അറിയാം അതെങ്ങനെയാ മില്യനൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഡാൻസൊക്കെ ചെയ്ത് തുടങ്ങി. ഇപ്പൊ എല്ലാ ഡാൻസും ചെയ്യും.
ആ അതാ, വെറുതെ നിന്നിരുന്ന ആള് ഇപ്പൊ ഡാൻസ് ചെയ്യുന്നു, അഭിനയിക്കുന്നു, എന്തൊക്കെയാ.
ഇപ്പൊ മാഷ നിലത്ത് നിർത്താനാ പറയുന്ന എല്ലാരും. ഞങ്ങക്ക് പഴയ മാഷ
മാഷ് ഡാൻസ് ആടിപ്പാടെ പ്രശ്നമായി എന്നാ പറയുന്നത്.
ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചു എന്ന്
ആ
ആ ഇന്ന്
തോന്നുന്നല്ലേ?
ഇന്ന് ഷൂട്ട് ചെയ്തത്
സിനിമയിലെ ഷൂട്ടുണ്ട്.
ആ, ഏത് സിനിമയാണ് പറയാറായോ?
അത് ആ പടത്തിന്റെ പേര് ആ ലാൽ ജോസ് അപൂർവ സാർ
ലാൽ ജോസിന്റെ പടം പുതിയ അപൂർവ സഹോദരന്മാരാണ്. ജനുവരി റിലീസാണ് പടം.
അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഫിലിമിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ?
അഭിനയിച്ചു കഴിഞ്ഞു.
അത് അഭിനയിച്ചു കഴിഞ്ഞു, ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഈ റീൽസും കാര്യങ്ങളൊക്കെ അവര് കാണാറുണ്ടോ?
ഇഷ്ടമില്ല ഇപ്പോഴും. ആള് പറയും നാടകം അഭിനയിക്കാൻ പോയിരിക്കും അവനാ പറയുന്നത്. പഴയ ആൾക്കാരല്ലേ അവര്, ആ സ്റ്റേജ് അത് ആൾക്കതിനെ കുറിച്ച് അറിയില്ല, ഇൻസ്റ്റോനെ കുറിച്ചോ ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇവൻ ഇങ്ങനെ പോണ്ട്, ആൾക്കാർ കുറെ അന്വേഷിച്ച് വരുന്നുണ്ട്, കാണുന്നുണ്ട്, ഏയ് മാഷേന്ന് വിളിക്കില്ല, എന്താ കഥ എന്നുള്ളത് ആൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ഇപ്പോഴും മനസ്സിലായി. വീട്ടിലാരൊക്കെ ഉണ്ട് മാഷ്?
വീട്ടിലച്ഛനമ്മ അതെ.
എന്താണ് അവരൊക്കെ ഇത് റീൽസും കാര്യങ്ങളൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ടാവില്ലേ?
ഏയ് അമ്മയൊന്നും അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അമ്മ ഇങ്ങനെ. പിന്നെ സിസ്റ്ററുള്ള ഗൾഫിലാണ് ആള്. ആളുടെ മകൾ ഇവിടെ ഉണ്ട്. അവള് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. അവള് ആഴ്ചയിലേക്കും ചിലപ്പോൾ വരും. അപ്പോഴൊക്കെയും കാണിച്ചു കൊടുക്കും, ഇതേ അമ്മാമ്മ എങ്ങനെയുണ്ട്, ഇതൊരു അവതാരം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അച്ചാച്ച അത് മൈൻഡ് ചെയ്യില്ല.
ഇപ്പോ സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ ഒരു വില കുറയും എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ആദ്യം അങ്ങനെ ഉണ്ടായില്ലോ. അച്ഛമ്മടക്കം നിർത്താൻ പറഞ്ഞല്ലോ എന്നോട്. ആദ്യം നിർത്തി.
നിർത്തിയേക്കായിരുന്നല്ലേ? ആ നമുക്ക്
ഞാൻ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഞാൻ നിർത്തി, ഈ സംഭവം സ്റ്റോപ്പ് ചെയ്തു. എന്നുവെച്ചാ എച്ചമ്മനെ ബസ്സിൽ വെച്ച് ആരോ കളിയാക്കി, നിങ്ങളുടെ സ്കൂളിലുള്ള എന്ത് ടീച്ചറെ കാണുന്നു, സ്കൂളിൽ കുട്ടികളൊന്നും വരണ്ടേ, എന്തുട്ടൊക്കെ അയാളുടെ കമന്റും കാര്യങ്ങളൊക്കെ.
എന്തുട്ടാ കാട്ടിക്കൂട്ടണത്?
ഞാനിത് വായിക്കലൊക്കെ വളരെ കുറവാണ്, നമുക്ക് നേരമില്ല ഒന്നാമത്. അപ്പൊ പിന്നെ അപ്പൊ ടീച്ചറും PTA പ്രസിഡന്റൊക്കെ കൂടി എന്നെ സമീപിച്ചു.
അത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവിടെ.
ആ
ഇത് തുടരാൻ പറ്റില്ല.
വീട്ടിലും സ്കൂളിലും പ്രശ്നമായില്ലേ?
ടീച്ചേഴ്സൊക്കെ മുഖം മാടി തുടങ്ങി. അവർക്കും ബസ്സിൽ എല്ലാവരും നടന്നിട്ടൊക്കെ വരണ്ടേ മാർക്കറ്റിന്റെ സ്കൂളിന്റെ അവിടേക്ക് എത്തണാക്കി. പലരും അവർക്കും പലരും പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനെ കണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ കാര്യങ്ങൾ മാറി. ടീച്ചർമാരൊക്കെ ചിരിച്ചൊടങ്ങി.
ഫസ്റ്റ് വീഡിയോയിൽ തന്നെ വ്യത്യാസമായില്ലേ? ആ മാറക്കൂടായിരുന്നിട്ടുള്ള വീഡിയോയിൽ തന്നെ ഭയങ്കര ആളുകൾ
ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു പിന്നെ പറഞ്ഞു തുടങ്ങി, ഏയ് ഇത് തകർത്തൊടങ്ങിണ്ടല്ലോ. പിന്നെ സെലിബ്രേറ്റ് ചെയ്തിലേക്ക് വന്നു. പിന്നെ ടൂറ് പോയി. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ടൂർ പോയിരുന്നു, ടീച്ചേഴ്സൊക്കെ ടൂർ പോയി. അപ്പോഴും അവർ അത്ര കൊണ്ട് അറിയില്ല. അപ്പോ അവിടെ പോയപ്പോ എല്ലാവരും എന്നെ അറിയണവരാണ്, എവിടെ ഇറങ്ങണ. അപ്പൊ വണ്ടിക്കാരൊക്കെ വന്നു, ഏയ് മാഷ് എന്താന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പൊ അവര് പറഞ്ഞു, എന്നാ ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യം, നമ്മളും ഡാൻസ് ചെയ്യാ. അവരെ കൊണ്ട് ഒരു റീല് ചെയ്ത് അച്ഛൻ മടക്കം നിന്നുകൊണ്ട് ഞങ്ങൾ 17
അവരും ഡാൻസ് ചെയ്തു ടീച്ചർമാര്.
ഇപ്പോ എന്താ നേരത്തെ വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആൾക്കാര് ഇപ്പോ കൂടെ വന്ന് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ എന്താ ഫീൽ ചെയ്യണേ?
ടീച്ചേഴ്സ് ഉണ്ടായി. അതെ, നമുക്കൊരു സന്തോഷല്ലേ. അല്ല ഒരു മോശം എന്ന് പറഞ്ഞിട്ട് പിന്നെയും അതൊരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വൈഫാട്ടാ നമ്മളെപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത്.
ഇൻട്രസ്റ്റിംഗ് ആണ്. എപ്പോഴും ഹെൽപ്പ് ചെയ്യും.
ഡാൻസൊക്കെ ആൾക്ക് ഡാൻസൊക്കെ അറിയാം. അപ്പൊ ഓരോ സ്റ്റെപ്പൊക്കെ കാണിക്കും, പിന്നെ നമ്മൾ വെച്ചാലൊക്കെ നമ്മുടേതായ ശൈലി.
ഇപ്പോ അതിന്റെ താഴെ വരുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പം മാഷിനെ ഊറ്റി ജീവിക്കുകയാണ് എന്നുള്ള
ആ അത് അങ്ങനെ
അതൊക്കെയും
രീതിയിലൊക്കെ
ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്.
പറയുന്നുട്ടാ.
ആ ആ ഞാന് നമ്മള് മാഷ കണ്ട
വരുന്നുണ്ട്. അപ്പൊ ചേട്ടൻ അതിനെന്താ പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പാവം, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിന് ആള് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത് ഇപ്പൊ.
അന്ന് മുതൽ തന്നെ ആ നമ്മള് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളതാണ്. നമ്മൾക്ക് ഇതുകൊണ്ട് ഒരു
അല്ലാണ്ട് നമുക്ക് നമ്മളൊരു സാധാ കുടുംബത്തിൽ, ചെറിയ കുടുംബത്തിൽ നമ്മള് ഇന്നും കൂടെ ഉണ്ടായിരുന്നു.
ഇന്ന് വരെ കമന്റ്സ് ഉണ്ടായിരുന്നുണ്ടല്ലേ? നമ്മൾ എറണാകുളത്തുള്ള വീഡിയോ ഇട്ടപ്പോ ഇട്ടുണ്ടായിരുന്നു, ആ പാവത്തിനെ എന്തൊട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് ആ കരിമ്പ് പോലെ ഊറ്റി മതിയല്ലേ എന്നൊക്കെ ചോദിക്കണത്.
എറണാകുളത്തൊരു വീഡിയോ ഇട്ടപ്പോ ഊറ്റി ആ കരിമ്പ് പോലെയാ, കരിമ്പ്, അതെ ഊറ്റി വലിയ
അപ്പോ എന്താ ഫാമിലീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാഷിനെ യൂസ് ചെയ്യാണ് എന്നുള്ള രീതിയിലൊക്കെ
സാധാരണക്കാരനെ അവർക്ക്
ആ എന്ത്
കമന്റ് കണ്ടായിരുന്നു. ഫാമിലീനെ യൂസ് ചെയ്ത് അവരെ കുറച്ചുകൂടി ഇൻസ്റ്റഗ്രാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാഷിനെ യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ.
ഒരിക്കലും അങ്ങനെയല്ല. ജസ്റ്റ് പറഞ്ഞ മാഷ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ഞാൻ സത്യം പറഞ്ഞ ഒരു
എന്താണ് തോടുകൂടിയൊക്കെയും ചെയ്യവര്. ഞാൻ പറയും പലരും കൂട്ട്, എല്ലാവരും വരട്ടെ.
2003-ല് നമ്മൾ എന്നുള്ള സിനിമയിൽ അഭിനയിച്ചിട്ട് അന്ന് സ്റ്റോപ്പ് ചെയ്താണ് സിനിമ. ഇപ്പൊ ഞാനിപ്പോ ഒരു 10-500ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ കൂടെ
ആ ഞാൻ മിഥുൻ കഴിഞ്ഞ സെക്കൻഡ് വില്ലനായിട്ട് ഞാനാണ് പടത്തിൽ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോ സ്ട്രേഞ്ചർ ഫോട്ടോഗ്രാഫി ഒരു 500 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും ഞാൻ മുഖം കാണിക്കാറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമുണ്ടായില്ല. പിന്നെ മാഷ് വന്നു, പിന്നെ വീട്ടിൽ സപ്പോർട്ട് ഉണ്ട്, കുഴപ്പമില്ല, വൈഫും മക്കൾക്ക് സപ്പോർട്ട് ഉണ്ട്. പിന്നെ മാഷ് പറഞ്ഞു എന്തായാലും കൂടെ ചെയ്യണം എന്നുള്ള പറഞ്ഞ പിന്നെ ഒരു
ആള് നമ്മൾ നല്ല സപ്പോർട്ടാ. ഞങ്ങൾക്ക് മടിയാവും, രണ്ട് റീൽ കഴിഞ്ഞാൽ ഞാൻ അവിടെ മടിയായിട്ട് ഇരിക്കും.
അതിനിടയിൽ ഞാൻ കുറെ കമന്റ്സ്
ഇങ്ങനെ മണ്ണ് എനിക്ക് മതി മതി പോവാ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
കാണുമ്പോ ഞാൻ മാഷോട് പറഞ്ഞ മാഷ ഞാൻ നിർത്തണ മാഷ, ഞാൻ ഇല്ലാന്ന് പറയും. മാഷ് ശരിയാവില്ല എന്നിട്ട് മാഷ് പിന്നെ വീണ്ടും പിടിച്ചു വലിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറെ നോക്കാറില്ല.
അതെ,
ഞാൻ ഇൻസ്റ്റാഗ്രാം കമന്റ്സ് ഞാൻ വൈഫിന് നോക്കാം, പേജ് വീഡിയോ ഇടലും എല്ലാം ഒക്കെ.
ഇനി രണ്ട് രണ്ട് ഒരു സിനിമയും കൂടി പറഞ്ഞിട്ടുണ്ട്, അതിൽ അദ്ദേഹത്തിനും ഞങ്ങൾ രണ്ടാളും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ ഒരു സിനിമയിൽ
ആ രണ്ടുപേരും ചെയ്യാം.
ആ ഈ സിനിമയിൽ
അഭിനയിച്ചത്.
ഇതിൽ രണ്ടുപേരും ഡാൻസ് ഉണ്ട്, ഞങ്ങൾ രണ്ടാളും
ഞാൻ
ഡാൻസും ഉണ്ട്.
ഡാൻസ് ഉണ്ട് ഇതില്.
എനിക്കതിന് മഴവിൽ മനോരമയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണം
ആ
ആ ആ മഴയിൽ മനോരമ ഉണ്ട്.
അല്ലേ? ആ ഒരു പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ഫാഷൻ ഷോയിൽ ഞാൻ അതിൻ്റെ ഒരു ക്യാമറമാനാണ്, വീഡിയോഗ്രാഫറാണ് ഒഫീഷ്യലി.
വിശേഷം
അപ്പോൾ അതിലുണ്ടായിരുന്നു ഗസ്റ്റായിട്ട് മാഷുണ്ടായിരുന്നു, റാമ്പിലൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ?
മാഷിന്റെ ഡ്യൂപ്പ് ഇങ്ങനെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോ മാഷിന് എന്താ തോന്നിയേ?
അതൊക്കെ കുഴപ്പമൊന്നുമില്ല. നല്ല അമ്മെടുക്കണല്ല, 50,000 രൂപ വാങ്ങിച്ചേ, അതില് പ്രൈസ് വാങ്ങിച്ചു. എന്ത്
പോലെ
ആ ഒരു ഗെറ്റപ്പിൽ കറക്റ്റ് ഡ്യൂപ്പ്.
ആ കറക്റ്റ് അതില് വന്നു. എന്താ സൂപ്പർ.
ഇപ്പൊ വെറുതെ നിന്നിട്ട് ഇങ്ങനെ കളിയാക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ മാഷിനെ തോന്നുമായിരുന്നു ആദ്യമേ, അല്ലെങ്കിൽ സ്വയം കോമാളിയാകുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെ
അച്ഛനൊരു ദിവസം എന്നോട് പറഞ്ഞു, നീ എന്തീ കാണിക്കണ, എനിക്ക് മുറ്റത്തൊന്നും ഇറങ്ങി നടക്കണ്ടേ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ എന്ന് വരെ ചോദിച്ചു. അന്ന് ഞാൻ പറഞ്ഞു നിർത്തി. ഞാൻ പറഞ്ഞു അന്നാ നിർത്താൻ.
ഇടയ്ക്ക് ഇതേപോലെ നോക്കാറുള്ളൂ.
അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ട് കാര്യങ്ങളൊക്കെ മറഞ്ഞു.
കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാഷ് പാട്ട് പാടോ?
പാട്ടൊന്നും പാട്ടില്ല, ഡാൻസാണ് ഡാൻസ്.
പാട്ട് പാടില്ല. ഡാൻസ് ആണ് ഞങ്ങളുടെ മെയിൻ. പാട്ട് പാടില്ല അല്ലേ? ഇതുവരെ ശ്രമിച്ചൊന്നും നോക്കിയിട്ടില്ല.
ഞാൻ
പാടും.
പാടും.
പാട്ട് നൈസൊക്കെ ആയിട്ടാ
ചെറിയൊരു രണ്ടുപേരും ഒന്ന് മൂളാവോ?
ഡാൻസും ഒക്കെ വേണമെങ്കിൽ ചെയ്യാം, ഡാൻസ് വേണമെങ്കിൽ ചെയ്യാം.
ഡാൻസ് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. എന്തായാലും ഇച്ചിരി രണ്ടുപേരും ഒന്ന് മൂളാവോ? രണ്ടുപേരും മൂളും.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
രണ്ടുപേരും കൂടെ പാടായിരുന്നു. രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കറക്റ്റ് രണ്ടുപേരും പാടി നിർത്തി.
ഞങ്ങളിത് ചെയ്ത് ഡാൻസ് ചെയ്തെന്ന് അവിടെ
ഏറ്റവും വേദനിപ്പിച്ചിട്ടുള്ള കമന്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ അപ്പൊ ആദ്യമൊക്കെ?
അച്ഛൻ പറഞ്ഞപ്പോ അത് ഭയങ്കര വിഷമായി. ഏയ് നമുക്ക് അച്ഛന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ, അദ്ദേഹം നമ്മളെത്രയും വളർത്തിണ്ടാക്കിയിട്ട് ഏയ് നാട്ടിലിറങ്ങി നടന്നപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോ അതൊരു ബുദ്ധിമുട്ടല്ലേ. ഞാൻ അത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഞാനപ്പം നിർത്താം, ഇനിയിപ്പോ സ്കൂളിൽ നിന്നും നമ്മളെ അഭിപ്രായമല്ല അത് കേൾക്കണത്. അപ്പൊ ഇനി പിന്നെ ചായയൊക്കെ കുടിക്കാൻ പോകുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, ഏയ് എന്ത് കാണിക്കണെന്നൊക്കെയും, അല്ല മുഖത്ത് നോക്കി പറയുന്നില്ലെങ്കിലും ഇപ്പൊ നല്ല സപ്പോർട്ടാട്ടാ, നാട് മുഴുവൻ നമുക്കൊപ്പണം.
സപ്പോർട്ട് ഒരുവിധം കുറച്ചാളുകൾ മാത്രം നെഗറ്റീവ് ഉള്ളൂ.
ഇപ്പൊ നാട്ടിലൊരു പരിപാടി ഉണ്ട്, ഞാൻ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, എല്ലാ ഡാൻസും നമ്മൾ
എനിക്ക് തോന്നുന്നു ഒരുപാട് ഇനോഗ്രേഷൻസ് ഒക്കെ നടന്നു എന്ന് തോന്നുന്നു.
അതൊക്കെയുണ്ട്. ഇപ്പൊ പ്രോഗ്രാംസിനും ഒക്കെ പോകും, എല്ലാ ഡാൻസും നമ്മൾ ചെയ്യല്ലോ.
അതൊക്കെ
നമുക്ക് പ്രഭുദേവ തൊട്ട് എല്ലാവരും ചെയ്യുന്നു കലാപം.
പിന്നെ പ്രശ്നമില്ലല്ലോ.
ഈ ഇനോഗ്രേഷൻസിനൊക്കെ പോകുമ്പോ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഒന്നും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ ഇത്രയും ഒരു അച്ചീവ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ കിട്ടും എന്നുള്ളത് വിചാരിക്കുന്നില്ല. അപ്പൊ ഈ ഇനോഗ്രേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോ ആളുകളൊക്കെ എന്താ പറയണേ, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കണ്ടിട്ട് എന്താ പറയണേ, അതൊക്കെ കേൾക്കാറുണ്ടോ?
നാട്ടുകാരൊക്കെ സൂപ്പർ എന്ന് പറയും. നല്ല കട തന്നെ ചരക്ക് സെന്ററിലല്ലേ, അപ്പൊ ആൾക്കാരൊക്കെ വരുമ്പോ നേരിട്ട് കാണുമ്പോ നല്ല.
നേരിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഇത് അതെ,
ഇൻസ്റ്റാഗ്രാമിലൂടെ മാത്രം നെഗറ്റീവ് പറയുള്ളൂ.
ഫേസ്ബുക്കിലൊക്കെ വീഡിയോസും കാര്യങ്ങളും ഇട്ടാറുണ്ട്.
എല്ലാത്തിലും ഉണ്ട്,
ഫേസ്ബുക്കിൽ
ഏറ്റവും കൂടുതൽ കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു
ഫേസ്ബുക്കിലും ഉണ്ട്.
അത് കുറച്ച് അല്ല, ഫേസ്ബുക്കിൽ ഭയങ്കര ഓവറാ.
ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു.
ഒരു 100K views കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാൻ പറ്റൂല, നോക്കാൻ പറ്റൂല എനിക്ക് അത്രയും. പക്ഷെ നമ്മൾ ഇതേപോലെ ഞാൻ ഇടയ്ക്ക് ഇതേപോലെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ അവരെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുന്നുണ്ടാ. പക്ഷെ അത് അവർ ഇതിലും വലുത്താ ചെയ്യുന്നത് വീഡിയോസ്. പക്ഷെ അതിന് കുഴപ്പമില്ല. നമ്മൾ വന്നിട്ട് ഇങ്ങനെ ചിലത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവും.
കഴിഞ്ഞ ദിവസം പാഷണ ഷാജിയേട്ടൻ അവിടെ വന്നിരുന്നു.
കാരണം ഭയങ്കര മോശമായിട്ട്
നമ്മള് ആള് കാണാൻ വന്നിരുന്നു കേട്ടാ.
ആ, ഞാൻ കണ്ടിരുന്നു ഫോട്ടോ.
ആളാ വേദിന്ന് ഓടി വന്നേ, ഏയ് നല്ല കലാകാരൻ എന്ന് പറഞ്ഞിട്ട്. ഏയ് നമുക്കതൊക്കെ ഒരു ഭാഗ്യല്ലേ. സ്റ്റേജിൽ കയറ്റി എന്നെ ക്ഷണിച്ചിട്ടില്ല സ്റ്റേജിലേക്ക്. ആള് പറഞ്ഞു വാ, ഇത് ഈ നാട്ടിൽ ഇത്ര കലാകാരനായിട്ട് എന്ന് പറഞ്ഞ് സ്റ്റേജിലിറക്കി കയറ്റിരുത്തി. അപ്പൊ അത്രയും ആളുടെ മകളൊക്കെ കാണുന്നുണ്ടെന്നാ പറയണേ, അവര് കണ്ടിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നേ. അപ്പൊ അത്
കണ്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോ ഇങ്ങനെ ഷെയർ ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് സംഭവം എന്ന് അറിയില്ലല്ലോ, കാണുമ്പോ എങ്ങനെ ചോദിക്കാം അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു. ഫംഗ്ഷന് വന്നപ്പോ ആള് വന്നതാ.
അപ്പൊ ആള് കുട്ടിയൊക്കെ കണ്ട് ചിരിക്കാന്ന് പറയുന്നേ. അപ്പൊ അതൊക്കെ നമുക്കൊരു ഭാഗ്യല്ലേ.
അതെ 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 അതെ.
മോതിരം ചോദിക്കൂ,
ഈ മോതിരത്തിന്റെ ഒക്കെ പ്രത്യേകത എന്താ?
പറയാൻ പാടില്ലല്ലേ.
മോതിരത്തിന് അത് പറയാൻ പറ്റില്ലല്ലോ, പഴശ്ശിരാജേരിയ.
അമൂല്യം.
പഴശ്ശിരാജയുടെ മോതിരാണല്ലേ ഇത്? ഇനി അത് കമന്റ് വരും, ആ പഴശ്ശിരാജയുടെ മോതിരം ഇട്ട് കിടക്കുന്നത്. ഇത് അങ്ങനെ എന്താ പറയാ, ദൈവവിശ്വാസം കൂടുതലുള്ള ആളാണ്, അതാണ് കുറിയൊക്കെ കറക്റ്റ് ആയിട്ട് അങ്ങനെയൊക്കെ ഇട്ട് കിടക്കുന്നത്.
എന്റെ സ്റ്റൈല് ഇങ്ങനെയാണ്, ഇൻസൈഡ് ചെയ്ത് ഇങ്ങനെ നല്ല ഗെറ്റപ്പിലാണ് നമ്മൾ നടക്കുള്ളൂ.
എപ്പോഴും ഇങ്ങനെ തന്നെ ആ ഒരു സ്റ്റൈല് കീപ്പ് ചെയ്യുന്ന.
ആ അത് ഓഫീസ് സമയങ്ങളിലൊക്കെയും ഇങ്ങനെയായിരിക്കും.
ഓഫീസ് സ്കൂളിൽ പോയി ആ ഒരു സമയത്തല്ലേ. ഇപ്പൊ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ആ എല്ലാതും കാണാറുണ്ട്.
അവര് സജഷൻസ് ഒക്കെ പറയാറുണ്ടോ?
ആ അവരെല്ലാതും കാണാറുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഇന്ന പാട്ടിട്ട് ചെയ്യ് അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ഏയ് അതൊന്നുമില്ലേ, അവര് അവരുടെ ജോലിയുണ്ടല്ലോ ടീച്ചേഴ്സിന്.
പാട്ടങ്ങോട്ട് ഇടണ
അതെ, പാട്ടൊക്കെ ഞങ്ങള് സെലക്ട് ചെയ്ത് അങ്ങോട്ട് ഇടും.
നിങ്ങൾ രണ്ടുപേരും കൂടി എന്തൊക്കെയാ ഇനി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ?
പ്ലാന് കുറെ റീൽസുകള് കോമഡികളൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഞങ്ങള് ഇവിടെ ഒന്നും നിക്കില്ലാന്ന്, എല്ലാം കീഴടക്കും ഞങ്ങള്.
പക്ഷെ
അത് വേറെ
ഇറങ്ങിയേക്കാണ് രണ്ടുപേരും കൂടി.
ഫസ്റ്റ് മാത്രം നമുക്കൊരു ഇതുണ്ടാവുള്ളൂ കമന്റ്സ്, പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യില്ല.
പിന്നെന്താ പ്രശ്നം,
എന്ത് നമ്മ എത്ര നല്ല ചെയ്താലും അതിനിടയിൽ നെഗറ്റീവ് വരും, നെഗറ്റീവ് വരും.
കുറച്ചുണ്ടാവുമല്ലോ, അതുണ്ടാവുമല്ലോ എല്ലാത്തിലും.
മൈൻഡ് ചെയ്യണ്ട.
ചേട്ടൻ ശരിക്കും എന്താ ചെയ്യുന്നത്?
ഞാൻ ശരിക്കും ബിസിനസ്സാണ്. ഇപ്പൊ ഞാനൊരു മറ്റേ ഫാഷൻ ഷോയുടെ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ക്യാമറാമാനാണ്, വീഡിയോഗ്രാഫറാണ്. അങ്ങനെയൊക്കെ പോവാണ്.
നാട്ടിലൊരു ഷോപ്പൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്.
ആ ഷോപ്പ്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര, ഇവര് ഭയങ്കര സപ്പോർട്ടീവ് ആട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചങ്ക് ചങ്ക് ചങ്കാന്ന് തോന്നുന്നു. ഇപ്പൊ മാഷിനെ കണ്ടേ പിന്നെ എന്തൊക്കെയാണ് ചേട്ടന്റെ ലൈഫിലെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്?
സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് എപ്പോഴും സൺഡേ ഒക്കെ ഞങ്ങള്
ഉമ്മയൊക്കെ ആയാലും ഞാൻ വരാൻ കാത്തിരിക്കും.
ആ ഉമ്മയപ്പൊക്കെ ഭയങ്കര മാഷ് വരാൻ കാത്തിരിക്കും.
മാഷ കാണാനില്ലല്ലോ, മാഷ കാണാനില്ലല്ലോ പറയും.
മാഷൊരു സൺഡേ ഒരു 2 മണിയൊക്കെ ആവുമ്പോ, 1 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. പിന്നെ ഒരു മണിക്കൂറൊക്കെ ഉമ്മയും വാപ്പൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കും. അപ്പോൾ ഞങ്ങൾ റെഡിയാവും, ഞാൻ വൈഫ് റെഡിയായി ഞങ്ങൾ ഇറങ്ങും. പിന്നെ അവിടുന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ തന്നെ ചിരിച്ചു വയ്യാണ്ടാവും. ബാക്കി കാണുന്നവർ ചിരിച്ചാൽ മതി, അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്യും.
നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും വ്ലോഗോ കാര്യങ്ങളോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തൂടെ?
അതിൻ്റെ അത്യാവശ്യം ഞങ്ങൾ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ആ കോമഡീസ് ഒക്കെ ചെയ്യാറുണ്ട്.
കണ്ടന്റൊക്കെ നോക്കിയിട്ടേ വല്ലാണ്ടധികമല്ല,
ആ ഇപ്പൊ കുറെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
പിന്നെ സമയപരിധി ഉണ്ടേ. ഞാൻ
കണ്ടന്റും കാര്യങ്ങളും ഒക്കെ നോക്ക, സെലക്ട് ചെയ്ത് എടുക്കുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെഫറൻസ് ഒക്കെ എടുത്തു വെക്കോ?
സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ്റിയതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണതല്ലേ പറ്റുള്ളൂ.
ചെറുതായിട്ട് സെലക്ട് ചെയ്തെടുക്കും. ആ കൂടുതലും കാര്യങ്ങൾ വൈഫ് തന്നെയാണ് നമുക്ക് സെലക്ട് ചെയ്ത് തരിക.
ഇപ്പൊ
ആ വൈഫാണ് ക്യാമറ വീഡിയോ എടുക്കണത് ഞങ്ങൾക്ക് എടുത്ത്.
ഇന്ന് ചെയ്തൊരു ചേച്ചി അവിടെ വന്നിരിക്കുന്നു ഷൂട്ടിങ്ങിന്. ആളുടെ അടുത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കള്ളന്മാരെ. ഒരു ചേച്ചീര് ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഞങ്ങൾ ചെയ്തു.
ആ ഒരു
അപ്പൊ ആളിന്ന് അവിടെ ഷൂട്ടിങ്ങിന് വന്നിരിക്കും, കള്ളന്മാരെ നിങ്ങളുണ്ട്.
ആരുടെങ്കിലും ഇങ്ങനെ കണ്ടിട്ട്, അവരൊക്കെ കണ്ടിട്ട്, സെലിബ്രിറ്റീസ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോ ഒരുപാട് സന്തോഷം തോന്നാറില്ലേ? അങ്ങനെ ആരാ ഇപ്പൊ പാഷാണം ഷാജി ഷാജേട്ടന്റെ കാര്യം പറഞ്ഞു, എന്നാലും വേറെ ആരൊക്കെയാ അങ്ങനെ അടുത്തേക്ക് വന്ന് സംസാരിച്ചിട്ടുള്ളത്?
അല്ല ഇപ്പൊ അങ്ങനെ അങ്ങനെ പലരും കാണുന്നവരൊക്കെയും നമ്മളറിയണല്ലോ. ഭേദാനും പേരറിയണ്ട്, എവിടെ ഇറങ്ങിയാലും നമ്മുടെ ആൾക്കാരുണ്ട്.
ആ
അത്രയും പൊള്ളാച്ചി വരെ പോയിട്ട് പൊള്ളാച്ചിയിലെ വരെ ഉണ്ട്. ആ ഞങ്ങൾ ഹോട്ടലിൽ കയറിയപ്പോ ഇങ്ങനെ പാടത്ത് ഡാൻസ് ചെയ്യാൻ മാത്രം.
പാടത്തും പറമ്പിലാണ് ചിലക്കാർ കമന്റ് ഇടും, ഇവര് പാടത്തും പറമ്പിലും മാത്രം ഡാൻസ് ചെയ്യുള്ളൂ, പുറത്ത് വന്ന പ്രശ്നമാണ്, അതുകൊണ്ട് അവർ പാടത്ത് തന്നെയാണ് ഫുള്ള്.
ഈ മറ്റേ കോസ്റ്റ്യൂം ഒക്കെ ആരാ സെലക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ ഒരു കോസ്റ്റ്യൂം വേണ്ട, വേറെ ഏതെങ്കിലും കോസ്റ്റ്യൂം എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ആരാ, ചേട്ടനാണോ സെലക്ട് ചെയ്യുന്നത്?
വൈഫ് ചെയ്യൂട്ടോ.
വൈഫാണ്.
ആ ചേച്ചി ചെയ്യും, ചേച്ചി നോക്കിയിട്ട് പെങ്ങളെന്നാ വിളിക്കാൻ ഞാൻ.
വൈഫ്. പെങ്ങളും ആങ്ങളെയാണല്ലേ?
അങ്ങനെ.
ആങ്ങളെ പെങ്ങളാണ് കൊണ്ട് നടക്കുന്നതൊക്കെ. ഇപ്പൊ ഇനിയുള്ള പ്ലാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ, വീഡിയോസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് ചെയ്യും അങ്ങനെയൊക്കെയാണോ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്?
ആ കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്.
മാഷെ, ഞാൻ നവരസങ്ങൾ പറയാം, മാഷെ ഓരോന്ന് ചുമ്മാ ഒരു ടാസ്ക്. ഓക്കെ. ശൃംഗാരം, ഹാസ്യം, കരുണം, വീരം, രൗദ്രം, ഭയാനകം, ഭീവത്സം, അത്ഭുതം, ശാന്തം. കൊള്ളാം കേട്ടോ, ഞാൻ വിചാരിച്ചില്ല, അടിപൊളിയായിട്ട് ചെയ്തു അല്ലേ? അടിപൊളി അടിപൊളി. ഇനി എന്താ ഒരു ഡാൻസും കൂടെ, ഒരു ഡാൻസ് പെർഫോമൻസും കൂടെ ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും എന്നാണ് ഒരു വ്ലോഗിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? അങ്ങനെയൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
ആ വ്ലോഗിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങള്.
കുറച്ച് സ്ഥലങ്ങൾ കറങ്ങാനുണ്ട്.
ട്രാവലിംഗ് വ്ലോഗ് ആണോ ഉദ്ദേശിക്കുന്നത്? മാഷിന് ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണോ? എന്താണ്? ആ, പിന്നെ നജീബിക്ക് ഉണ്ടെങ്കിൽ എല്ലായിടത്തും പോവാന്നുള്ളൊരു മൈൻഡ് ആയിരിക്കും അല്ലേ?
മാഷ് വണ്ടി ഓടിക്കും.
ആ, മാഷ് വണ്ടി കൂടി.
ഓക്കെ, അപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
ഓടേണ്ട ഓടേണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ നൽകാം.
தடபுடலாகத்தான் சமைக்கிற பொங்கல் மணக்குது மல்லியப்பு வாசம் போலத்தான்.